ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു ഗെയിമായിട്ടാണ്. നമ്മൾ കളിക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, താഴെ ബെൽ ബട്ടൺ എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ പ്രേതത്തിൻ്റെ ഗെയിമാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെവല് കളിക്കുകയാണ്. അപ്പോൾ നോക്കാം ഗൈസ്, ഇതിൽ ആര് ജയിക്കാന്ന്. ഞാൻ റെഡാണ് ഗൈസ്. അപ്പോൾ ഗായ്സ് രണ്ടാളെ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇനി കൂടി. അപ്പോൾ ഞാനിതിൽ വിന്നായിരിക്കുകയാണ്. ഇനി അടുത്ത ലെവല് ഗൈസ്. ഈ ലെവലിൽ നമ്മൾ ജയിക്കുമോ? നമ്മൾ തോറ്റ ഒന്നുകൂടി കളിക്കും ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ജയിക്കുമോ? ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് മാറുന്നുണ്ട് ഗൈസ്. ആ ജസ്റ്റ് മിസ് ഗൈസ്, നമ്മൾ പിടിച്ചു ഗൈസ്. അപ്പോൾ ഒന്നുകൂടി കളിക്കുന്നു നമ്മൾ. ഇതിലാര് ജയിക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നുകൂടി കളിക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ ഫ്രണ്ടാണ് ഈ ഗെയിം പറഞ്ഞു തന്നത്. ഓ ഭൂതം ബാക്കിൽ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗായ്സ് നമ്മളാണ് ഇതിൽ വിന്നത്. ഇനി അടുത്ത ലാസ്റ്റത്തെ ലെവല്. ഔഫ് ഇരുട്ടാണ് ഗൈസ്. നമ്മളുടെ അടുത്ത് ടോർച്ചുണ്ട്. ഓ ഇതിലും ഞാൻ വിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. Bye bye.